നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സമാനതകളില്ലാത്ത രാഷ്ട്രീയ മുന്നേറ്റം, അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യ മുന്നണി അടിപതറാതെ പിടിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത് എന്ന രീതിയിലേക്ക് പോകുന്നു. പിന്നീട് അത് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് ഇന്ത്യ മുന്നണി കുതിച്ചു കയറുന്ന ഒരു കാഴ്ച. എല്ലാ കണക്കുകളെയും മറികടന്നുകൊണ്ട് ഉത്തർപ്രദേശിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ സമാജ്വാദി പാർട്ടി മുപ്പത്തിമൂന്ന് സീറ്റിലും കോൺഗ്രസ് ഏഴ് സീറ്റിലും ബി ജെ പിയുടെ ടാലി കുറയുന്ന കാഴ്ച. ഇന്ത്യ മുന്നണിക്ക് സകല സ്ഥലങ്ങളിലും വലിയ ലീഡ് ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് മാത്രമല്ല, വാരണാസിയിൽ നരേന്ദ്രമോദി പിന്നിൽ അരമണിക്കൂറിൽ കൂടുതൽ നിൽക്കുന്ന ഒരു കാഴ്ച കാണേണ്ടി വന്നു. അത് മാത്രമല്ല, അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച. അത് മാത്രമല്ല, വളരെ വിശാലമായി നോക്കിയാൽ രാഹുൽ ഗാന്ധി അജയനായി റായ്ബറേലിയിലും വയനാടിലും ലീഡ് ചെയ്യുന്ന കാഴ്ച. ഇന്ത്യ മുന്നണി ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ പോകുന്നു, ഈ രാജ്യത്തെ ഫാസിസത്തെ തകർക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ശുഭ സൂചനയാണ് വോട്ടെണ്ണലിന്റെ മൂന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുറത്തു വന്നത്. ഇതിൽ നിന്നും വളരെ വ്യക്തമായി തന്നെ, അസന്നിഗ്ധമായി തന്നെ പറയാൻ കഴിയും, ഇന്ത്യ മുന്നണി സകല എക്സിറ്റ് പോളുകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടെണ്ണലിന്റെ മൂന്നര മണിക്കൂർ പിന്നിടുമ്പോൾ അതിശക്തമായ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നു. കോൺഗ്രസ് നൂറ് മാർക്ക് കടക്കുന്നു, അതായത് നൂറ് എന്ന ടാലിയിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. സമാജ്വാദി പാർട്ടി മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ മുന്നിൽ നിൽക്കുന്നു. ശിവസേന ഉദ്ധവ് വിഭാഗം പത്തിൽ കൂടുതൽ സീറ്റിൽ ലീഡ് ചെയ്യുന്നു. അത്തരത്തിൽ ശക്തമായ വാശിയേറിയ മുന്നേറ്റം. അതുമാത്രമല്ല, രാജസ്ഥാനിൽ നമ്മൾ കാണുന്നത് ഒരു ഗംഭീര മുന്നേറ്റമാണ്. കോൺഗ്രസ് ഇരുപത്തഞ്ചിൽ പതിമൂന്നിടത്തും മുന്നിൽ നിൽക്കുന്ന ഒരു കാഴ്ച. രാജസ്ഥാന്റെ മണ്ണിൽ ബി ജെ പിയെ പിന്നിലാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ഇന്ത്യ മുന്നണിയുടെ തേരോട്ടമാണ് നമ്മൾ കാണുന്നത്. ഇത് വളരെ വ്യക്തമായൊരു ട്രെൻഡാണ് നൽകുന്നത്. ഏകാധിപത്യത്തിലൂടെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കളെയൊക്കെ അങ്ങ് ജയിലിലടയ്ക്കാം, ഇ ഡി ഉപയോഗിച്ചും മറ്റ് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചും നിങ്ങൾക്ക് ആധിപത്യത്തോടുകൂടി മുന്നേറാം എന്നുള്ള ചിന്തകളെ അടിച്ച് ഒതുക്കി കഴിഞ്ഞിരിക്കുന്നു. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് വിളിച്ചോതുന്ന തരത്തിൽ അത്തരത്തിലൊരു മുന്നേറ്റമാണ് കണ്ടത്. വോട്ടെണ്ണലിന്റെ ആദ്യ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണി ഇരുന്നൂറ് എന്ന ടാലിയിലേക്ക് കടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എൻ ഡി എ പതറുകയാണ്. ബി ജെ പി സഖ്യത്തിന് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് തന്നെ സംശയം വന്നു. എൻ ഡി എ ക്യാമ്പ് ശരിക്കും നിശ്ചലമാകുന്നൊരു കാഴ്ച, അന്തം വിടുന്ന കാഴ്ച. കോൺഗ്രസ് ബഹുദൂരം മുന്നിലേക്ക് പല മണ്ഡലങ്ങളിലും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ച. ഹിന്ദി ഹൃദയഭൂമിയായ ഡബിൾ എഞ്ചിൻ എന്ന് വിശേഷിപ്പിക്കുന്ന യോഗിയുടെ തട്ടകത്തിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ രഥയാത്രയാണ് നമ്മൾ കണ്ടത്. ഇതാണ് ചരിത്രത്തിന്റെ ഏറ്റവും വലിയ മുന്നേറ്റം.